വെടിനിറുത്തലിന് തയ്യാറെന്ന് ഇസ്രായേൽ, ഹമാസിൻ്റെ മറുപടിക്കായി കാത്തു നിൽക്കുന്നു. ഇങ്ങനെ ഒരു വാർത്ത നമ്മളൊരു രണ്ട് മാസം മുമ്പ് ഏകദേശം യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞപ്പോൾ പല ആളുകളും അത് കളിയാക്കിയിരുന്നു, പുച്ഛിച്ച് തള്ളിയിരുന്നു. ഇസ്രായേൽ തോൽവി സമ്മതിച്ചു എന്ന് പറയുന്നതായിരിക്കും ഇതിൻ്റെ മറ്റൊരു വേർഷൻ. ഹമാസിനെയും ഫലസ്തീനെയും ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യം യുദ്ധത്തിലാണെന്ന് പറഞ്ഞ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു I D എഫിനെ അങ്ങോട്ട് അയക്കുകയാണ് ചെയ്തത്. റിസർവ്ഡ് ഫോഴ്സും അതുപോലെ തന്നെ പരിശീലനത്തിലുള്ള സൈനികരെ കൂടി അങ്ങോട്ട് പറഞ്ഞു വിട്ടുകൊണ്ട് ഈ സൈനികരിൽ മുക്കാൽ ഭാഗം ആളുകളെയും കൊലക്ക് കൊടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. നെതന്യാഹുവിൻ്റെ കാര്യം കട്ടപ്പുകയാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇവിടെ ഫലസ്തീനികൾ കുറെ മരിച്ചു വീണു എന്ന് പല ആളുകളും പറഞ്ഞിരുന്നു. ഫലസ്തീനികൾ എത്ര മരണപ്പെട്ടാലും അവിടെ വിജയമാണ് അവർക്ക് മുന്നിലുള്ളത് എന്നുള്ളത് അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ഇക്കാര്യം നമ്മൾ വിളിച്ചു പറഞ്ഞതാണ്. അന്ന് പല ആളുകളും പുച്ഛിച്ച് തള്ളിയിരുന്നു, കളിയാക്കിയിരുന്നു. I D F, ഇസ്രായേലിൻ്റെ ഡിഫൻസ് ഫോഴ്സ് ഒന്ന് മൂത്രമൊഴിച്ചാൽ ഒലിച്ചു പോകാനുള്ളതേ ഉള്ളൂ ഹമാസ്, അതുപോലെ തന്നെ ഫലസ്തീൻ്റെ പ്രതിരോധം എന്നൊക്കെ കളിയാക്കിയിരുന്ന ക്രിസംഗികളും മുസംഗികളും മുഴുസംഗികളും അവരൊക്കെ ഇന്ന് കേട്ടോ, ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് പ്രധാനമന്ത്രി നെതന്യാഹു അല്ല, പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞൊരു കാര്യം അത് പുറകെ വരുന്നുണ്ട്. പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ്, നിങ്ങളൊന്ന് വെടിനിർത്താൻ തയ്യാറാവണം എന്നുള്ളതാണ് ഹമാസിനോട് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത് ഖത്തറിലാണ്. ഖത്തർ അവരുടെ നാഷണൽ ഡേ ആഘോഷങ്ങളൊന്നുമില്ലാതെ അവിടെ നിന്നും പിരിച്ചെടുത്തത് നാനൂറ്റി അമ്പത് കോടി ഖത്തർ റിയാലാണ്. അതുപോലെ തന്നെ മറ്റു സഹായ സഹകരണങ്ങളൊക്കെ വന്ന വഴികളുണ്ട്. അത് പറയുന്നതിന് മുമ്പ് നെതന്യാഹുവിൻ്റെ പുതിയ അവസ്ഥയൊന്ന് പറയേണ്ടതുണ്ട്. ഇസ്രായേൽ വെല്ലുവിളി യുദ്ധവിജയമല്ല എന്നാണ് ഇന്നലെ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിജയമല്ല ഇസ്രായേൽ ഇപ്പം നേരിടുന്ന വെല്ലുവിളി എന്നാണ്. വെല്ലുവിളികൾ പലതുമുണ്ട്. നമ്മൾ യുദ്ധം തുടങ്ങി അധികം താമസിയാതെ തന്നെ പറഞ്ഞതാണ്, അവർ സൈനികമായിക്കൊണ്ട് ദുർബലമാണ്, അവരുടെ ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു, അയൺ ഡോം പോലെയുള്ള ചിലവേറിയ അവരുടെ യുദ്ധ സാമഗ്രികൾ പ്രവർത്തിച്ചത് കാരണമായിക്കൊണ്ട് അവർ ഭീമമായ കടക്കെണിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ അവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്, ആഭ്യന്തരമായിക്കൊണ്ട് പ്രതിഷേധമുയരുന്നുണ്ട് എന്നെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. അന്ന് പല ആളുകളും നമ്മുടെ പഴയ വീഡിയോകൾ എടുത്തു നോക്കിയാൽ, അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ കാണാൻ കഴിയും, കളിയാക്കുകയായിരുന്നു. ഇവിടെ ഇരുന്നിട്ട് വെറുതെ ബ്ലണ്ടറടിക്കുക എന്നാണ് പറഞ്ഞത്. എന്നാൽ പ്രതിസന്ധി വ്യക്തമാക്കി ഇന്നലെ നെതന്യാഹു രാജ്യത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അവിടെ എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് ഇനിയുള്ള ചില യാഥാർത്ഥ്യങ്ങൾ കൂടി പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. യുദ്ധം ജയിക്കുന്നതിനപ്പുറം ഇസ്രായേൽ നേരിടുന്ന വലിയ പ്രതിസന്ധി വിശദമാക്കി ബെഞ്ചമിൻ നെതന്യാഹു. ഗസയ്ക്ക് നേരെ അക്രമത്തിൽ വെടിയേറ്റ ബന്ദികൾ വെടിയേറ്റ് മരണപ്പെട്ടിട്ടുണ്ട്. അതിനെതിരെ ആഗോളതലത്തിലും ആഭ്യന്തരമായിക്കൊണ്ടും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇതും നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബന്ദികൾ മരണപ്പെടുന്നു എന്നത് നോക്കാതെ I D എഫിനെ കൊണ്ട് ബോംബ് വർഷിപ്പിച്ചിട്ടും അതുപോലെ തന്നെ വെടിവെച്ചിട്ടും ഫലസ്തീനികളെ കൊല്ലുമ്പോൾ അവിടെ ഇസ്രായേലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന ജൂതന്മാരായ അല്ലെങ്കിൽ സയോണിസ്റ്റുകളായ ബന്ദികളുമുണ്ടായിരുന്നു. അതല്ലാത്ത ബന്ദികളുമുണ്ട്. മറ്റു രാഷ്ട്രത്തിൽ നിന്നുള്ള ബന്ദികളൊക്കെ ഈജിപ്ത് വഴി അവരുടെ രാഷ്ട്രങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. എന്നാൽ ഇസ്രായേലിൽ നിന്നുള്ള ബന്ദികൾ പലരും അവിടെ വെടിയേറ്റ് മരിച്ചു വീണിട്ടുണ്ട്. ആ വെടിയുണ്ടകളൊക്കെ ഇസ്രായേലിൻ്റെ വെടിയുണ്ടകളായിരുന്നു. തുടക്കത്തിൽ അഷ്കലോണിൽ നടന്ന ഒരു ഡാൻസ് പാർട്ടിയിൽ മരിച്ചു വീണവരും ഇസ്രായേലിൻ്റെ പട്ടാളത്തിൻ്റെ വെടിയേറ്റാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇത്രയും ഈ രൂപത്തിലേക്ക് കൊണ്ടെത്തിച്ചത് പക്വതയില്ലാത്ത നെതന്യാഹു എന്ന യുദ്ധക്കൊതിയൻ്റെ, ചോരക്കൊതിയൻ്റെ പക്വതയില്ലാത്ത ചില തീരുമാനങ്ങളും I D F എന്ന് പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ പക്വതയില്ലാത്ത പ്രവർത്തനവുമായിരുന്നു. അതിന്നാകെക്കൂടെ ഇസ്രായേലിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇന്ന് അപകടത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു അധികം താമസിയാതെ വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇസ്രായേലിൽ നിന്ന് ഉയരുന്ന വാർത്തകൾ. അതുപോലെ തന്നെ യുദ്ധം തുടങ്ങിയ സമയം മുതൽ അമേരിക്കക്കൊപ്പം തന്നെ ഇസ്രായേലിന് പിന്തുണ അറിയിച്ചിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു ഇറ്റലി. ഇറ്റലി ഇന്നലെ ഇസ്രായേലിനെയും ഇസ്രായേൽ ഭരണകൂടത്തെയും സയോണിസ്റ്റ് ടിക്ടോക്ക് പട്ടാളത്തെയും രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ സൈനികര് ക്രിസ്ത്യൻ ചർച്ചിനു നേരെ അക്രമം നടത്തി. അതിൽ ഒരമ്മയും മകളും വെടിയേറ്റ് മരിച്ചിരുന്നു. ഇവർ വെടിവെച്ച് കൊല്ലുമ്പോൾ കരുതിയത് അത് ഫലസ്തീൻ സ്ത്രീകളാണ് എന്നുള്ളതാണ്. എന്നാൽ ചർച്ചിൽ നിന്നും ഇറങ്ങി വന്ന ഒരു അമ്മയെയും മകളെയും ക്രൂരമായി വെടിവെച്ച് കൊന്ന ഇസ്രായേലിൻ്റെ കാട്ടാളന്മാരായ ടിക്ടോക്ക് പട്ടാളത്തിൻ്റെ ചർച്ച് ആക്രമം ഇസ്രായേലിനെതിരെ ഇറ്റലിയുടെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഉയർന്നിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി ഇസ്രായേലിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഹമാസിന്റെ കൈകളിൽ ബന്ദികളായിരുന്ന ഇസ്രായേൽ പൗരന്മാര് അവര് തിരിച്ച് ഇസ്രായേലിലെത്തിയപ്പോ I D എഫിന് കൊടുക്കുന്ന, ഇസ്രായേൽ ടിക്ടോക്ക് പട്ടാളത്തിന് കൊടുക്കുന്ന ഒരു ഉപദേശം, ഫ്രീ ആയിട്ടുള്ള ഒരു ഉപദേശം എന്നുള്ളത്, ഹമാസിന്റെ തുരങ്കങ്ങൾ തേടി നിങ്ങൾ പോകരുത്, ഹമാസിന്റെ തുരങ്കങ്ങൾ ചതിക്കുഴികളാണ് എന്നുള്ളതാണ്. നമ്മുടെ ഒരു വീഡിയോയിൽ അത് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു.
തുരങ്കം ഉണ്ട് എന്നിവര് പുറം ലോകത്തെ അറിയിക്കുന്നത് തുരങ്കം കണ്ടുപിടിക്കുന്ന ടിക്ടോക്ക് പട്ടാളത്തെ അതിനകത്തേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി തന്നെയായിരുന്നു. ഇന്നലെ അമേരിക്കയുടെ പ്രഗത്ഭരായ എട്ട് സൈനികരാണ് ഒരു തുരങ്കത്തിനുള്ളിൽ പൊട്ടിച്ചിതറിയത്. അവരുടെ കഷ്ണം കഷ്ണമായ ശരീരഭാഗങ്ങളായിരുന്നു തുരങ്കത്തിൽ നിന്നും പുറത്തെടുത്തത്. അങ്ങനെ ഒരു കാര്യം കൂടിയും ഇതിനിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഇസ്രായേലിനും I D എഫിനും ടിക്ടോക്ക് പട്ടാളത്തിനും തലവേദനയായിട്ടുണ്ട്. തുരങ്കത്തിലിരുന്നു കൊണ്ടാണ് ഹമാസ് പ്രതിരോധം തീർക്കുന്നത്. എന്നാൽ തുരങ്കം തിരഞ്ഞു പോയാൽ ആദ്യം അവരെത്തിയത് അൽഷിഫ ഹോസ്പിറ്റലിൻ്റെ സെപ്റ്റി ടാങ്കിലായിരുന്നു. കക്കൂസ് ടാങ്കായിരുന്നു ആദ്യം പൊളിച്ചത്. അതിനുശേഷം പിന്നീട് പോയിപ്പെട്ട തുരങ്കങ്ങളെല്ലാം ചതിക്കുഴികളായിരുന്നു. ഇവരെ പൂട്ടുവാനായിക്കൊണ്ട് അവർക്ക് തുറന്നു കൊടുക്കുന്ന തുരങ്കങ്ങൾ അത് ഇസ്രായേൽ ടിക്ടോക്ക് പട്ടാളത്തിനുള്ള ശവക്കല്ലറയായിട്ടാണ് ഹമാസ് ഉപയോഗപ്പെടുത്തിയിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ബന്ദികളായി പിന്നീട് ഇസ്രായേലിലേക്ക് തിരിച്ചു വന്ന ഇസ്രായേൽ പൗരന്മാര് പറയുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഫലസ്തീനിൽ മറ്റൊരു ക്രൂരകൃത്യം കൂടിയും ടിക്ടോക്ക് പട്ടാളം, സയോണിസ്റ്റ് തീവ്രവാദ പട്ടാളം നടത്തിയിട്ടുണ്ട്. ഗസയിലെ ഒരു ആശുപത്രിയിൽ പരിക്കേറ്റ് കിടക്കുന്ന ആളുകൾക്ക് നേരെ നായകളെ നായകളെ വിട്ടുകൊണ്ട് ആക്രമിക്കുന്ന ഒരവസ്ഥ ഇന്നലെ ഇന്റർനാഷണൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും ഈ ടിക്ടോക്ക് പട്ടാളം? മറ്റൊന്ന്, വലിയ കുഴിയെടുത്തുകൊണ്ട് കൂട്ടം കൂട്ടമായി ഡെഡ് ബോഡികൾ ഡംപ് ചെയ്ത ആ ഒരു യുദ്ധക്കുറ്റം, അത് അന്താരാഷ്ട്ര സമൂഹം പറയുന്നത് വിചാരണ ചെയ്യപ്പെടണം എന്നുള്ളതാണ്. I D എഫും അതുപോലെ തന്നെ സയോണിസ്റ്റ് ഭരണകൂടവും പുറത്ത് വിചാരണ ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അതിന് പുറത്തേക്ക് വിചാരണ ചെയ്യുവാൻ ഇവരെ കിട്ടുകയില്ല എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, ഇസ്രായേൽ തന്നെ ഇവരെ വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലേണ്ട അത്രയും വലിയ കുറ്റങ്ങൾ നെതന്യാഹുവും അതുപോലെ മന്ത്രിസഭയിലുള്ള ഓരോരുത്തന്മാരും ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് ഇസ്രായേലിൽ തന്നെ പറയുന്നത്. ഇന്നലെ ടെല്ലവീവിലെ അഷ്ദോദില് അക്രമം നടത്തിയിട്ടുണ്ട് ഹമാസ്. അതിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് നടന്നതിന് തൊട്ടു പുറകെയായിട്ടാണ് ഇസ്രായേൽ പ്രസിഡന്റ് വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തോറ്റ് തുന്നം പാടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളെ ഒലിപ്പിച്ച് കളയുവാനുള്ള അത്ര മൂത്രമൊന്നും ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഖത്തറിലേക്ക് അവരുടെ നയതന്ത്ര പ്രതിനിധികളെ വിട്ടിട്ടുള്ളത്. ഈ യുദ്ധമൊന്ന് അവസാനിച്ച് കിട്ടുവാൻ വേണ്ടി ഇസ്രായേൽ ഇപ്പോൾ പെടാപ്പാട് വെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നലെ നടന്ന അക്രമത്തിൻ്റെ ഒരു ഫോട്ടോ. വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചേർത്തിട്ടുള്ളതുകൊണ്ട് വീഡിയോ കാണിക്കുന്നില്ല. ഇനി കേരളത്തിലെ പല മാധ്യമങ്ങളും ഹമാസിനെയും ഹമാസിൻ്റെ പ്രതിരോധ നടപടികളെയും അതുപോലെ തന്നെ ഫലസ്തീനെയും ഫലസ്തീൻ ജനതയുടെ പോരാട്ട വീര്യത്തെയും വളരെ മോശമായിട്ടാണ് ചിത്രീകരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇന്നലെ കേരള കൗമുദി ഹമാസിനെ വാഴ്ത്തിക്കൊണ്ട് ഫീച്ചർ ചെയ്തിട്ടുണ്ട്. അവരുടെ പോസ്റ്റ് ഉണ്ടായിരുന്നു, വീഡിയോ ഉണ്ടായിരുന്നു. ഹമാസിൻ്റെ പോരാട്ട വീര്യമൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് കേരള കൗമുദി പോലും വാർത്ത ചെയ്തിട്ടുള്ളത്. കാര്യം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. ഹമാസ് എന്ന് പറഞ്ഞാൽ അതാണ് സത്യം. I D F, Israel Zionist ജൂത പട്ടാളം, അത് ഹമാസിനെതിരെ അനീതിയും അക്രമവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് മുമ്പ് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, ഇനിയും കണ്ണടച്ചാൽ ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. നമ്മൾ വിഡ്ഢികളാണെന്ന് സ്വയം എഴുതുന്നതിനേക്കാൾ നല്ലത് കുറച്ച് പോരാളികളെക്കുറിച്ച് കൂടി പറയുക എന്ന ആ ഒരു നിലയിലേക്ക് മലയാളം പത്രങ്ങളൊക്കെ ദൃശ്യമാധ്യമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. എന്നാൽ മീഡിയ വണ്ണിനെ പോലെയുള്ള സത്യസന്ധമായ വാർത്തകൾ നൽകിയിരുന്ന മാധ്യമങ്ങൾ അത് ഇന്നും ആ നില തുടരുന്നു എന്നുള്ളതും നമുക്ക് മറക്കാൻ കഴിയില്ല. ഇതിനിടയ്ക്ക് മറ്റൊരു വീഡിയോ അത് വരാനിരിക്കുന്നുള്ളൂ. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ഹൂത്തികൾക്കെതിരെ യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നസറുല്ല എന്ന ആ ടീമിനെതിരെ ആഗോളതലത്തിൽ പത്ത് രാഷ്ട്രങ്ങൾ ചേർന്നുകൊണ്ട് അന്താരാഷ്ട്ര സഖ്യസേന രൂപീകരിച്ചിട്ടുണ്ട്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളൊക്കെ ആക്രമിക്കുകയും തങ്ങളുടെ വരുതിയിൽ വരാത്ത കപ്പലുകൾ തകർക്കുകയും ചെയ്യുന്ന ഹൂതികളുടെ ആ പ്രവൃത്തിയെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറ്റലിയും ജർമ്മനിയും അടക്കം ഇന്നലെ ചർച്ച നടത്തുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ടൊരു സഖ്യസേന ചെങ്കടലിലേക്ക് വിടുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന് പുറകെ തന്നെ ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്, ഇസ്രായേലിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇസ്രായേലിലേക്ക് വരുന്ന ചരക്കുകൾ, ഇസ്രായേലിൽ നിന്ന് പുറത്തു പോകുന്ന ചരക്കുകൾ, ഇത് മാത്രമേ ഞങ്ങൾ തടയുകയുള്ളൂ, മറ്റുള്ള ഒരു കപ്പലും ഞങ്ങൾ ഉപദ്രവിക്കില്ല എന്നുള്ള ഒരു പത്രക്കുറിപ്പ് അവർ ഇന്നലെ പുറത്തു വിട്ടിട്ടുണ്ട്. ഇതിൽ പ്രത്യേകമായിട്ട് പറയുവാനുള്ളത്, സൂയസ് കനാല് സ്ഥിതി ചെയ്യുന്നത് അത് ഈജിപ്തിൻ്റെ ഉടമസ്ഥതയിലാണ്. അതുവഴി പോകുകയാണെങ്കിൽ കുറേയേറെ മൈലുകൾ ലാഭമുണ്ട്. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷം യൂറോപ്പിലേക്ക്, മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ യൂറോപ്പിലേക്ക് എത്തണമെങ്കിൽ ദൂരം ഒരുപാട് താണ്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലൂടെ കപ്പലുകൾക്ക് സുഗമമായ യാത്ര ചെയ്യുവാൻ വേണ്ടിയുള്ള ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഹൂതികൾ ആ ചർച്ചയ്ക്കൊന്നും തയ്യാറായിരുന്നില്ല. ഇസ്രായേലുമായിട്ട് ഒരു ചർച്ചയുമില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഇസ്രായേലിലേക്ക് നിങ്ങൾ ചരക്ക് വിടരുത്, ഇസ്രായേലിൽ നിന്ന് വരുന്ന ചരക്കുകൾ ആരും സ്വീകരിക്കരുത്, ഇസ്രായേലിൻ്റെ കപ്പലുകൾ അവരുടെ പരിധിയിലൂടെ ഓടരുത് എന്നുള്ളതാണ്. അവരുടെ കയ്യിൽ കപ്പലുണ്ട്, അതുപോലെ തന്നെ ബോട്ടുകളുണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, ചെറിയ യുദ്ധവിമാനങ്ങളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കപ്പലുകൾ ആക്രമിക്കുന്നത്. അത് ഇനിയും തുടരും എന്നുള്ളത് തന്നെയാണ് അവർ അറിയിക്കുന്നത്. എന്നാൽ സഖ്യസേന വന്നു കഴിഞ്ഞാൽ ഹൂതികളുടെ പൊടിപോലുമില്ല കണ്ടുപിടിക്കാൻ എന്നുള്ള അവസ്ഥയ്ക്ക് പുറമെ സഖ്യസേന ഹൂതികളെയും നസറുല്ല എന്ന് പറയുന്ന അവരുടെ മിലിറ്റന്റ് ഗ്രൂപ്പിനെയും തിരഞ്ഞുകൊണ്ട് യമനിലേക്ക് കയറിയാൽ നിരവധി സിവിലിയൻസിനെ അവർ കൊന്നൊടുക്കും എന്നുള്ള കാര്യം ഇതോടൊപ്പം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം പറയുവാനുള്ളത്, ഇന്നലെ ആറാമത്തെ വിമാനത്തിൽ ചെറിയ കുട്ടികളും അതുപോലെ തന്നെ മാരക രോഗികളുമായ അനവധി ആളുകളെയാണ് യു എ ഇ വീണ്ടും യു എ ഇയിൽ എത്തിച്ചിട്ടുള്ളത്. ഇനിയും അവർ ഫ്ലൈറ്റ് വിട്ടുകൊണ്ട് പരിക്കേറ്റ കുട്ടികളെയും മാരക രോഗം, ക്യാൻസർ പോലെയുള്ള രോഗമുള്ള രോഗികളെയും ഫലസ്തീനിൽ നിന്ന് യു എ ഇയിലേക്ക് കൊണ്ടുവരികയും അവിടെ ചികിത്സിക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഖത്തറിൻ്റെ നാഷണൽ ഡേ ആഘോഷങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഖത്തറിൻ്റെ നാഷണൽ ഡേ രണ്ട് പ്രാവശ്യം കാണുവാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അത് ഭയങ്കര ആഘോഷം തന്നെയാണ്. കോർണീഷെല്ലാം വർണ്ണപ്പകിട്ടായിക്കൊണ്ട് അവിടെ വലിയ ആഘോഷം തന്നെയാണ് നടക്കാറുള്ളത്. ആ ആഘോഷങ്ങളെല്ലാം നിർത്തിവെച്ചുകൊണ്ട് അതിലേക്കുള്ള ഭീമമായ ഒരു ഫണ്ട് കൊടുത്തിട്ടുള്ളത് ഖത്തർ അമീർ ഷെയ്ഖ് തമീം തന്നെയാണ്. അതുപോലെ തന്നെ ഖത്തറിലുള്ള ബിസിനസ് സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളായിട്ടുള്ള വലിയ വലിയ സ്ഥാപനങ്ങളെല്ലാം തന്നെ അതിലേക്ക് ഭീമമായ സംഖ്യയാണ് നൽകിയിട്ടുള്ളത്. അഞ്ഞൂറ് കോടി ഖത്തർ റിയാല് ഇതുവരെയും അവർ സമാഹരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. ഇത്രയും കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചത് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഹമാസ് ഇസ്രായേൽ പോരാട്ടം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഫലസ്തീൻ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ മുഴുവനായിട്ടൊന്നും ഇതിൽ പങ്കെടുക്കുന്നില്ല. ഹമാസിൻ്റെ ഖസ്സാം ബ്രിഗേഡാണ് ഇതുവരെയും ഇസ്രായേലിൻ്റെ കേളികേട്ട പട്ടാളത്തെ തവിടുപൊടിയാക്കിയിട്ടുള്ളത്. ഇന്നും ആകെ വെറും നാൽപ്പതിനായിരം മാത്രമുള്ള ഹമാസിൻ്റെ പോരാളികൾ, അതിൽ നിന്ന് വെറും അയ്യായിരം ആളുകൾ അടങ്ങുന്ന ഖസ്സാം ബ്രിഗേഡ് എന്ന് പറയുന്ന ഗസയിലെ പോരാളികളാണ് ഫലസ്തീന് വേണ്ടി പ്രതിരോധം തീർത്തിട്ടുള്ളത്. ബാക്കി മുപ്പത്തയ്യായിരം റിസർവ്ഡ് ആണ്. ഈ അയ്യായിരത്തോട് പിടിച്ചു നിൽക്കുവാൻ ലക്ഷക്കണക്കിന് അഞ്ച് ലക്ഷത്തോളം വരുന്ന ഇസ്രായേലിന്റെ ടിക്ടോക്ക് പട്ടാളത്തിന് കഴിഞ്ഞിട്ടില്ല. അവരിൽ പലരും നാട്ടിലേക്ക് പോയത് അവയവങ്ങളില്ലാതെയാണ്. അവയവങ്ങളില്ലാതെ പോയ അത്ര തന്നെ ആളുകൾ ജീവനില്ലാതെ കറുത്ത ബാഗിലാക്കിയിട്ടും ഇസ്രായേലിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഇനിയും ഇനിയും ഇത്തരത്തിൽ അവയവങ്ങളില്ലാതെയും അതുപോലെ തന്നെ കറുത്ത ബാഗുകളിൽ നിശ്ചലമായി തണുത്തുറഞ്ഞ് ചിന്നിച്ചിതറിയ ശരീരവുമായിട്ട് തിരിച്ചു പോകാൻ കഴിയാത്ത പട്ടാളക്കാരെല്ലാം പ്രതിഷേധമറിയിച്ചിട്ടുണ്ട്. പട്ടാളക്കാരുടെ വീട്ടുകാര് അവര് തെരുവിലിറങ്ങി എന്നുള്ളത് നമ്മൾ പുറത്തുവിട്ടിരുന്നു. തെരുവിലിറങ്ങി നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് നടന്നിട്ടുണ്ടായിരുന്നത്.
ഒരു ഇലക്ഷൻ വന്നാൽ ഒരിക്കലും നെതന്യാഹു ഇനി ഭരണത്തിൽ വരില്ല എന്നുള്ള കാര്യം തീരുമാനമായിട്ടുണ്ട്. ഭരണത്തിൽ വന്നാലും വന്നില്ലെങ്കിലും ഇപ്പോഴുള്ള ഭരണം തുടർന്നാലും ഇല്ലെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹു അവിടെ വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇനിയുള്ള കാലം ഇസ്രായേൽ ജയിലിലായിരിക്കും. കാര്യം ഇസ്രായേലില് സയോണിസ്റ്റുകൾ മാത്രമല്ല, മനുഷ്യസ്നേഹികളായ ജൂതന്മാരും ഉണ്ട് എന്നുള്ളതാണ്. അത് കുറച്ചാണെങ്കിൽ പോലും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറമായിക്കൊണ്ട് അന്താരാഷ്ട്ര സമൂഹം ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ഇറ്റലിയിൽ നിന്നുള്ള രൂക്ഷ വിമർശനം പോലെ പല പാശ്ചാത്യ നാടുകളിൽ നിന്നും ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനമാണുള്ളത്. അവിടെ കുറുക്കൻ്റെ പണിയെടുക്കുന്ന അമേരിക്ക മിണ്ടാതിരിക്കുകയാണ്. ചത്ത പോലെ കിടന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. ഇപ്പോ അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ കുറ്റവാളിയായി നിൽക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവും സയോണിസ്റ്റ് ഭരണകൂടവും സയോണിസ്റ്റ് ഭരണകൂടത്തിന്റെ ടിക്ടോക്ക് പട്ടാളവുമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സെമിത്തേരി നിറഞ്ഞു കഴിഞ്ഞു. സൈനികർക്കുള്ള സെമിത്തേരിയിൽ ഇനി ഇടമില്ല. പുതിയ സെമിത്തേരി കണ്ടെത്തിയിട്ട് വേണം. അത്രയേറെ സൈനികരാണ് ഇസ്രായേലിന്റെ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടുതലൊന്നും മരണപ്പെട്ടിട്ടില്ല. സിവിലിയൻസ് കുറച്ച് മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ മരണം അത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി തന്നെ. ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചിലർ ചോദിച്ചേക്കാം. അവർ മരിച്ചത് അത് പരാജയമല്ല, അത് അവരുടെ വിജയമാണ് എന്നുള്ളത് തിരിച്ചറിയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മരണങ്ങൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അടിമകളായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നിവർന്നു നിന്നുകൊണ്ട് ധീരതയോടെ മരണം പുൽകുക എന്നുള്ളതായിരുന്നു. ഈ മരണപ്പെട്ട ആളുകൾക്കെല്ലാം അവിടെ നിന്നും രക്ഷപ്പെടാമായിരുന്നു. അവർക്ക് ഫലസ്തീൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക്, ഗസ പ്രദേശമല്ലാതെ മറ്റു ഭാഗങ്ങളുണ്ട്. അവർ പറഞ്ഞത് ഞങ്ങൾ മരണപ്പെട്ടാലും ഞങ്ങളുടെ മണ്ണ് വിട്ട് ഞങ്ങൾ എങ്ങോട്ടും പോകില്ല എന്ന് പറഞ്ഞ് അവര് ഗസയുടെ മണ്ണിൽ കവിൾ ചേർത്തുകൊണ്ട് മരിച്ചു വീഴുകയായിരുന്നു. അവരുടെ ഇടനെഞ്ചിലേക്ക് തുളച്ചു കയറിയ വെടിയുണ്ടകൾക്ക് പോലും അറിയാം അവരുടെ മനസ്സിൻ്റെ ആ വിശ്വാസത്തിൻ്റെ ആ നിശ്ചയദാർഢ്യത്തിൻ്റെ കാഠിന്യം എന്നുള്ളതാണ് നമുക്കൊക്കെ കാണാൻ കഴിഞ്ഞത്. ഫലസ്തീൻ പരാജയപ്പെട്ടിട്ടില്ല. അവിടെ എത്ര കുരുന്നുകൾ മരണപ്പെട്ടാലും, എത്ര ഉമ്മമാർ മരിച്ചു വീണാലും, എത്ര വയോധികർ മരണപ്പെട്ടാലും അവർ അവരുടെ മണ്ണ് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട ഭവനങ്ങളിലൊന്നായ ബൈത്തുൽ മുഖദ്ദസ് അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ആ തിരിച്ചു പിടുത്തത്തിന്റെ വക്കോളം എത്തി നിൽക്കുകയാണ്. ഇനി വെടിനിർത്തലിന് ഡിമാൻഡുകൾ വെക്കുക ഹമാസാണ് എന്നുള്ള ആ ഒരു സത്യവും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.